അപ്പം എന്താ, ഈ വാപ്പമാരൊന്ന് അധ്വാനിക്കാൻ വേണ്ടി പുറത്തു പോകുന്ന സമയത്ത് പിന്നെ ഉമ്മമാർ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾ ഭർത്താവ് നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് ശരി, അംഗീകരിച്ചു. പക്ഷെ മക്കൾ അതിൽ കൂട്ടാൻ പാടില്ല. അവരെന്ത് തെറ്റ് ചെയ്തു? പിന്നെ മക്കൾക്ക് ഭയങ്കര ബുദ്ധിയാണ്, അവർക്കിത് വേഗം മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞുതരാം. സാധാരണ ജോലി കഴിഞ്ഞ് വന്നാൽ ഭാര്യൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് വർത്താനമൊക്കെ പറയും. രണ്ട് വർത്താനം എന്ന് പറഞ്ഞാൽ രണ്ട് വർത്താനം അതല്ല, സ്നേഹത്തോടെ രണ്ട് വർത്താനം പറയുന്ന വാപ്പ ഒരു ദിവസം നേരെ ജോലി കഴിഞ്ഞിട്ട് ബെഡ്റൂമൊക്കെ പോയത്. ആ ഉമ്മാൻ്റെ മുഖം ഭാര്യൻ്റെ മുഖം നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് മനസ്സിലായി സംഗതി എന്തോ പണി പാളിയെന്ന് മനസ്സിലായി. ആ മോനിങ്ങനെ വന്ന് ചോദിക്കും, എന്താണ് നല്ല മഴക്കാറുണ്ടല്ലോ, ഇടിവെട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ വിചാരിക്കും ഓനൊന്നും മനസ്സിലാവില്ല, നിങ്ങളെ ഓന് മനസ്സിലാവില്ലേ? ഞാൻ ഒരു ചോദ്യം ചോദിക്കും, നിങ്ങൾക്കാണോ നിങ്ങളെ കുട്ടിക്കാണോ ബുദ്ധി കൂടുതൽ? പക്ഷേ എൻ്റെ കുട്ടിക്ക് തന്നെയാണോ എന്ന് പറയും. അതങ്ങനെയാണ്. അത് ഓരോ ഓരോ തലമുറ ഇങ്ങനെ മാറുന്നതിനനുസരിച്ച് അവരുടെ ഇൻ്റലക്ച്വൽ ലെവലിൽ പക്വത, അനുഭവ സമ്പത്തൊക്കെ മുതിർന്നവർക്ക് ഉണ്ടാവാം. അതേസമയം പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി കുട്ടികളിൽ കൂടും. അതുകൊണ്ട് കൂടെയാണ് ലാ തുഖല്ലിഖു അഖ്ലാഖക്കും ഔലാദക്കും ഫഇന്നഹു ലിഗൈരി സമനിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങളെ മക്കള് ന്യൂ ജനറേഷനാണ്, അവരെ നിങ്ങളെ പണ്ടത്തെ പഠിപ്പിക്കണ്ട എന്നതിനർത്ഥമുണ്ട് ആ ഹദീസിന്. ഹദീസിന് എന്തൊക്കെ അർത്ഥങ്ങൾ, ഒരു ഹദീസിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടോ. ലാ തുഖല്ലിഖു അഖ്ലാഖ ഔലാദക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളാ പണ്ടത്തെ അത് മക്കളെ പഠിപ്പിക്കല്ലേ, അവർ അടുത്ത ജനറേഷൻ ലി ഗൈരി സമനിക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? They are members of next generation അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ, അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് മക്കൾക്ക് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഉദ്ദേശം എന്താണെന്നറിയോ, ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് മക്കളെ തൽക്കാലം അറിയിക്കല്ലേ, അത് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് മനുഷ്യന്മാരല്ലേ, സ്വാഭാവികം. ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ പണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, സൗന്ദര്യമടക്കം ഉണ്ടാവും, അടിയും കുത്തും ബഹളമൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ബ്ലാക്ക് ബെൽറ്റൊക്കെ പഠിച്ചിന്. അള്ളാഹു ആണുങ്ങൾക്ക് ആരോഗ്യം നന്നാക്കി തരട്ടെ. പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാനുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോളൂ, എല്ലാം ചോദിക്കുന്ന കൂടുതൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നും കൂടി ചോദിച്ചോളൂ കേട്ടോ. അങ്ങനെ ചില എൻ്റെ അടുത്ത് വന്നു, പാരനോട് ഇടി കിട്ടിയിട്ട് മൂക്കിൻ്റെ പാലൊക്കെ പൊട്ടി. പണ്ട് മൂരാട് പാലം പൊട്ടിയിട്ട് അവിടെ നന്നാക്കിയിട്ട് പുതിയ പാലം, വടകര മൂരാട് പാലല്ലേ, അതൊക്കെ പാലൊക്കെ പൊട്ടിയിട്ട് പുതിയ വന്നോടെ അത് ഓപ്പണായി. നമ്മളെ മൂക്കിൻ്റെ പാലം പൊട്ടിയാൽ ഭയങ്കര ഇടങ്ങാറാത്. പിന്നെ സംസാരിക്കാൻ അങ്ങനെ ആക്കേണ്ടി വരും, വലിയ കാണാൻ വലിയ ഭംഗിയുണ്ടാവില്ല. ചില പെണ്ണ് ഈ സ്കൂളിൽ തൈക്കോണ്ടോ കരാട്ടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പഠിപ്പിക്കുന്നില്ലേ, അതിലൊക്കെ പോയിട്ട് കരാട്ടൊക്കെ എടുത്തിട്ട് വരികയാണ് പെണ്ണ്. പെണ്ണിനോട് വാപ്പ പറഞ്ഞിട്ടുണ്ട്, ഈ എന്ത് ഒന്നും നോക്കണ്ട, നല്ല കൊടുത്തോണ്ട് ബാക്കി നമുക്ക് നോക്കാം. കാരണം ഈ പെണ്ണുങ്ങൾ ആണുങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ കേസൊക്കെ വരുന്ന സമയത്ത് പെണ്ണുങ്ങൾക്ക് അനുകൂലമാവത്രേ.
വല്ലാത്തൊരവസ്ഥ ഈ അങ്ങനെ അങ്ങനെ അവസ്ഥ ഉണ്ട്. ഈ കേരളത്തിലെ പീഡനങ്ങളില്ലേ, ഈ സംഗതികളില്ലേ, ഈ റേപ്പ് കേസുകൾ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, എങ്ങനെ ഇപ്പം നടക്കുന്നത്? കൊല്ലത്ത് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, പത്തനംതിട്ട കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, പിന്നെ കോട്ടയത്ത് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തു, വയനാട് കൊണ്ടുപോയിട്ട്. അപ്പം ഈ പെണ്ണ് ഇത്ര പാവാ, ഇത് എന്തിനാണ് കൊണ്ടുപോകണമെന്ന് അറിയില്ല ഈ സാധുവിന്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു സമ്മതത്തോടെ ചെയ്ത, പിന്നെ തെറ്റിയപ്പോൾ കേസായതാ. എനിക്ക് തോന്നുന്നത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഹൈക്കോർട്ടിലോ മറ്റെന്തെങ്കിലും ഇത് വരും. നിങ്ങളെ സംഗതികളൊക്കെ കഴിഞ്ഞിട്ട് തെറ്റുമ്പോൾ കേസാക്കുന്ന പരിപാടി പറ്റൂല. കേസാണെങ്കിൽ ആദ്യം തന്നെ രണ്ടാമത്തെ കൂട്ടില്ല, ഫസ്റ്റത്തത് മാത്രം റേപ്പായിട്ട് കൂട്ടുള്ളൂ എന്ന് പറയുന്ന എന്തെങ്കിലും നിയമം വരാൻ സാധ്യതയുണ്ട്. ഇത് പാവപ്പെട്ട ആണുങ്ങൾ പെണ്ണുങ്ങൾ കൊടുക്കുകയാണ്, രണ്ടു കൂട്ടരും തെറ്റ് ചെയ്യുക. അപ്പൊ ഇവരുടെ അധ്വാനത്തെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. അപ്പോൾ നല്ല നല്ല സ്നേഹത്തോടെ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവിതത്തിലൊരു കഥ ഉണ്ട്. അദ്ദേഹം പറയുന്നത്, മൂപ്പർ ലൈഫിൽ ഒറിജിനൽ ഉണ്ടായൊരു സംഭവം മൂപ്പർ പറയുന്നുണ്ട്, മൂപ്പർ ആത്മകഥ പറയുന്നുണ്ട്. മൂപ്പർ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം മൂപ്പരും മൂപ്പരുടെ ബാപ്പയും ഉമ്മയും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ ഉമ്മ ചപ്പാത്തി ചുട്ടു, ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി എല്ലാം കൊണ്ടുവന്നു വെച്ചു. അപ്പോൾ വാപ്പയും APJ Abdul Kalam അങ്ങനെ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ, ഉമ്മ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ചപ്പാത്തികൾ കരിഞ്ഞ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ കലാമിൻ്റെ ഉപ്പ ആ കരിഞ്ഞ ചപ്പാത്തിയൊക്കെ അയാളുടെ പ്ലേറ്റിൽ കിട്ടു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കരിഞ്ഞ ചപ്പാത്തിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ആ കരിഞ്ഞ ചപ്പാത്തിയൊക്കെ കലാമിൻ്റെ ഉപ്പെടുത്തു. നല്ല ചപ്പാത്തി ഉമ്മാ, അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും കലാമിൻ്റെ ഉമ്മാക്കും കലാമിനും കൊടുത്തു. എന്നിട്ട് അവർ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കലാം പറയാണ്, ചെറിയ കുട്ടിയായപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഉപ്പ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കരിഞ്ഞ ചപ്പാത്തി ഇഷ്ടമാണോ എന്ന്. അപ്പോൾ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ കരിഞ്ഞ ചപ്പാത്തി ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്? രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വീട് നോക്കി അടിച്ചു പൊളിച്ച് ഭക്ഷണം ക്ഷീണിച്ച് ക്ഷീണിച്ച് അധ്വാനിച്ചതാണ് നിൻ്റെ ഉമ്മ. ചപ്പാത്തി ആരും ബോധപൂർവം എന്ത് ചെയ്യാറില്ല, കരിക്കാറില്ല, അല്ലേ? ശരിയല്ലേ? ബോധപൂർവം ചായയിലും മധുരം കുറയാത്തതുപോലെ, ബോധപൂർവം കറിയിൽ ഉപ്പ് കുറയാത്തതുപോലെ, നിങ്ങൾക്ക് മനസ്സിലാണില്ലേ? മനസ്സിലായിണ്ടല്ലേ? ആ, അതുപോലെ തന്നെ ബോധപൂർവം ആരും ചപ്പാത്തി കരിക്കാറില്ല. അത് ആയി പോയതാ മോനെ, ഞാനത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഉമ്മക്ക് വിഷമാവൂടാ, പാവാണ് എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ മഹത്വമാണ്. അതിൻ്റെ അർത്ഥം ഒരു തമ്മിൽ ഫുൾ ഹാപ്പിയാണെന്നാവില്ല. പക്ഷെ മക്കളോട് പറയുന്ന സമയത്ത് അതായിരിക്കണം പറയേണ്ടത്. ഒരു ഉമ്മ മക്കളോട് പറയേണ്ടത് how great is your dad എന്ന് പറഞ്ഞു കൊടുക്കണം. മോനെ നിന്റെ ഉപ്പ എത്ര വലിയ ആളാടാന്ന് പറഞ്ഞു കൊടുക്കണം. അത് പദവിയോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ടല്ല, എടാ നമ്മളെ സ്നേഹിക്കടാ, ആ ബാപ്പ ഇറങ്ങിപ്പോയത് എൻ്റെ കുട്ടി കണ്ടോ, ആ ബാപ്പ ഇനി വൈകുന്നേരം വരെ നമുക്ക് വേണ്ടി ഓട്ടോറിക്ഷ ഓടുക, അല്ലെങ്കിൽ ജോലി ചെയ്യാണ്, മാഷായിട്ട് ജോലി ചെയ്യാൻ, കുട്ടികളിങ്ങനെ ക്ലാസ് എടുത്ത് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ വരികയാണ്. എന്താ കാര്യം? നമുക്ക് വേണ്ടി വീടുണ്ടാക്കാനും അധ്വാനിക്കാനും വേണ്ടി പൈസ ഉണ്ടാക്കാൻ പോയതാടാ. അതുകൊണ്ട് ഉപ്പച്ചി വരുമ്പോൾ, ഉപ്പച്ചി പോകുന്ന സമയത്ത് ചെരുപ്പൊക്കെ ഒന്ന് എടുത്തു വെച്ച് കൊടുത്ത് ബാപ്പാൻ്റെ പൊരുത്തൊക്കെ എൻ്റെ കുട്ടി ഒന്ന് വാങ്ങണം, ബാപ്പ വരുമ്പോൾ ആ ബാഗൊക്കെ ഒന്ന് വാങ്ങി ഉപ്പാൻ്റെ റൂമിലൊക്കെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബാപ്പാൻ്റെ പൊരുത്തം വാങ്ങാൻ വേണ്ടി ഉമ്മമാർ ശ്രദ്ധിക്കണം. അതേപോലെ തിരിച്ച് നമ്മൾ തമ്മിലൊന്ന് പ്രശ്നം ഉണ്ട് വിചാരിച്ചാൽ ഇവിടെ കുട്ടികളോട് പറയാം, എടാ നിന്റെ തള്ള എന്ത് തള്ളയടാ, എടാ കുടുങ്ങിപ്പോയടാ എന്ന് പറയരുത്. ചിലപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടാവും, എന്നാലും പറയാൻ പാടില്ല.
ചിലപ്പോൾ ഭാര്യ വിചാരിക്കുന്നുണ്ടാവും പെട്ടുപോയി എന്ന്. അള്ളാഹു മജ്ജാലിനാ നിങ്ങൾ ദ്വാരുന്നില്ല കുറെ പെടുത്തനെ പെടുത്തനെ, അത് നല്ലതിനാണ് ഉദാഹരണം. ആ അള്ളാഹു മജ്ജാലിനാ തന്നെ ഉദാഹരണം എന്താണ്? പെടുത്തനെ പെടുത്തനെ അതിൻ്റെ ഉദ്ദേശം. പറയുമ്പോൾ നല്ലതേ പറയാവൂ. കാരണം മക്കൾ ഇതിനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പാവങ്ങളല്ലേ, അവരെന്ത് തെറ്റാ ചെയ്തത്? അപ്പം അവരോട് നല്ലത് പറയാം. ഈ മക്കളും മനസ്സിലാക്കേണ്ടത് ഭാര്യ അല്ല ബാപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ മാസൂമികളും, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതൊക്കെ ക്ലാസ് എടുക്കുന്ന ആളല്ലേ, ഞാൻ എന്ത് ചെയ്യാറുണ്ട്, എൻ്റെ ഭാര്യയോട് പിണങ്ങാറുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, പരസ്യമായിട്ടല്ലേ പറയുന്നത്, ഉണ്ട് എന്ന് പറഞ്ഞ ഇല്ല എന്നല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ കളവാ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പിണങ്ങാറുണ്ട്, എൻ്റെ ഭാര്യ എന്നോട് പിണങ്ങാറുണ്ട്, ചിലപ്പോൾ ഗൗരവത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. അത് അവിടെ കഴിഞ്ഞാൽ കഴിയും, അല്ലാതെ അടിപിടി കുത്തും ബഹളം അതൊന്നും ഉണ്ടായിട്ടില്ല. അതിലേക്ക് നമ്മൾ ഇന്നുവരെ പോയിട്ടില്ല, നിങ്ങളും പോയിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഇടയ്ക്ക് പറഞ്ഞു തന്നെയാണ്, പിന്നെ കുറച്ച് കരാട്ടങ്ങളും പഠിച്ചു വെച്ചോളി. കരാട്ട കുറേ പഠിക്കണ്ട, ബ്ലോക്ക് ചെയ്യുന്ന എങ്ങനെ പഠിച്ചാൽ മതി. കാരണം മൂക്കിനൊക്കെ ഇത് കൊണ്ടിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഭാര്യ കൊണ്ട് ഇടി കൊണ്ട് ഇതൊക്കെ പറഞ്ഞാൽ ഒരു മോശം. ആ ഡോക്ടർ ഇങ്ങനെ എന്താടോ ഈ എന്തോന്നറിയോ ഇതൊക്കെ എന്നൊക്കെ ഒരു മോശമല്ലേ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇവർ കുറേ പഠിച്ചിട്ടുണ്ട്, പുതിയ തലമുറയിലൊക്കെ ഭയങ്കര സെറ്റപ്പാണ് ഇവർ. അതേസമയം പെൺകുട്ടികൾ ആ ഒരു പ്രായപൂർത്തി ചെറിയ പ്രായം മുതലേ ഒരു 5-6 വയസ്സ് മുതൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം നല്ലതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് കച്ചറുണ്ടാക്കാനല്ല, ഒരു കോൺഫിഡൻസ് കൂടെ. നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി മക്കളെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ, മാർഷ്യൽ ആർട്സ് മക്കളെ പഠിപ്പിക്കണം. അത് പഠിക്കുമ്പോൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. എന്ത് മോനെ കച്ചറുണ്ടാക്കാനല്ല കേട്ടോ എന്ന്. ഒരാൾ ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാൽ മോനെ ഇടിക്കാനല്ല, അത് ഇടിക്കാതിരിക്കാനാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇടിക്കാതിരിക്കാനാണ് ഈ പഠിക്കണത്. ഇടിക്കാതിരിക്കാൻ പഠിക്കേ, പഠിക്കണ ഇടിക്കാനല്ലേ, എന്തിനാ ഇടിക്കാനോ ഇടിക്കാതിരിക്കാനോ? നിങ്ങൾ പറ, അപ്പൊ ഇടിക്കാനോ പഠിക്കണേ ഇടിക്കാതിരിക്കാനോ പഠിക്കണേ? അതൊരു കോൺഫിഡൻസാണ്. ഞാനിങ്ങനെ ഇടിച്ചാൽ തടുക്കണ്ടേ, ബ്ലോക്ക് പഠിക്കണ്ടേ, അതിന് പഠിച്ചാൽ മതി. അപ്പൊ പെൺകുട്ടികളെ കുറിച്ച് പഠിപ്പിക്കാൻ നല്ലതാ. എന്ത് ഇന്നത്തെ കാലമല്ല, ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ബ്ലോക്കോ ഒരു ഇടിയോ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തോളും, പെൺകുട്ടി അത് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ കുറച്ച് ഫിസിക്കലി ഫിറ്റ് ആവാനും ജിമ്മിനെ ഞാൻ വല്ലാതെ പ്രോത്സാഹിപ്പിക്കാറില്ല. അതിന് വേറെ കുറേ വശങ്ങളുണ്ട് അതിൽ. അതിനേക്കാൾ നല്ലത് ആയോധന കല പഠിക്കലാണ്. മറ്റേ ഇങ്ങനെ മസിലും വീർപ്പിച്ചിട്ട് ഒരു ഹറാം ഒരു ചെറിയൊരു സാധനം മാത്രം ഇട്ടിട്ട് അവർത്തൊക്കെ കാണിച്ച് ഇങ്ങനെ സ്റ്റേജിൽ പോയി നിൽക്കാനാണ് മറ്റത്. ഇതങ്ങനല്ല, ആയോധന കല പഠിച്ചു കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും ചെയ്യും, ബോഡിയൊക്കെ ഫിറ്റ് ആവും, എക്സസൈസ് നമുക്ക് എന്താണെന്ന് മനസ്സിലാവും. ഇനി വേണമെങ്കിൽ അതൊരു ജീവിതമാർഗ്ഗമായിട്ട് എടുക്കും. കളരി പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരില്ലേ, തൈക്കോണ്ടോ പഠിപ്പിക്കുന്ന മാഷന്മാരില്ലേ, അതൊരു ജീവിതമാർഗ്ഗമാണത്. ആ രീതിയിലൊക്കെ വേണമെങ്കിൽ നല്ല ഹൈറായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ സംഭവം.